ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എന്തൊക്കെയുണ്ട് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമ്മുടെ വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ആന്ധ്ര തെലുങ്കാന റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി 100 വർഷം പഴക്കമുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, ഈസിയാണ്. ഒരുപാട് ഗ്യാസാണ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഗ്യാസിലൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിലും അടുപ്പിൽ ഉപയോഗിക്കുന്നവരാണെങ്കിലും നമുക്ക് ഒരുപാട് ഗ്യാസ് ഒന്നും ചിലവില്ല കേട്ടോ. സെക്കൻഡ് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി തെലുങ്കാന റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ഗ്യാസ് ചിലവ് ഒന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ. പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഈ ഒരു റെസിപ്പിയുടെ പേരാണ് പച്ചപ്പുളുസു. പേരെങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? പച്ചപ്പുളുസു എന്നാണ് ഈ റെസിപ്പിയുടെ പേര് കേട്ടോ. അപ്പോൾ ഈ പേര് കേട്ടിട്ട് ആരും എന്നെ വിട്ടിട്ട് ഓടിപ്പോകരുത് ഫ്രണ്ട്സ്, എല്ലാവരും കാണണം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഈസിയാണ്. പിന്നെന്താണ്, 100 വർഷം പഴക്കമായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആദ്യം പുളിയൊക്കെ കുതിർക്കാനായിട്ട് വെച്ചുല്ലേ, എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്, കണ്ടുല്ലേ? അപ്പോൾ അതാ ഞാനിതാ 2 പച്ചമുളക് ഇതാ ഗ്യാസിൽ ഒരു കത്തിയൊക്കെ എടുത്ത് പച്ചമുളക് കുത്തിയിട്ട് കത്തിയിൽ കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പച്ചപ്പുളുസുമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 പച്ചമുളക് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ 2 പച്ചമുളക് ഇതാ ചുട്ടെടുക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതുപോലെ ഇങ്ങനെ കത്തിയിൽ ഗ്യാസിലോ അടുപ്പിലോ അങ്ങനെ കാണിച്ചിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ചുട്ടെടുക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ ഞാനിതാ രണ്ട് വറ്റൽ മുളകിൻ്റെ അളവിലാണ് ക്രഷ് ചെയ്ത മുളക് എടുത്തിട്ട് ഓയിലൊന്നും ഇല്ലാതെ തന്നെ ജസ്റ്റ് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാനിൽ ജസ്റ്റ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എൻ്റെ അടുത്തിപ്പോൾ ഇങ്ങനെ വറ്റൽ മുളക് ഇല്ല കേട്ടോ, എല്ലാം കഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ക്രഷ് ചെയ്ത മുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ പച്ചമുളക് കത്തിയിൽ കുത്തിയിട്ട് ചുട്ടെടുത്തല്ലോ, അതുപോലെ ഈ കത്തിയിൽ വറ്റൽ മുളക് ഇങ്ങനെ കുത്തിയിട്ട് ഇതുപോലെ ചുട്ടെടുക്കുക കേട്ടോ. തീയിൽ കാണിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുക. അടുപ്പുള്ളവരാണെങ്കിൽ അടുപ്പിൽ കാണിച്ചിട്ട് ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ക്രഷ് ചെയ്ത മുളക് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തത് കേട്ടോ. ഒരു വലിയുള്ളിയും കൂടി ഞാനൊന്ന് തോലൊക്കെ ഒലിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാൻ പോവാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് പൊടിയായിട്ടൊന്ന് മാക്സിമം പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്തായി. ഇതൊന്നൊന്ന് വലിക്കട്ടെ. അങ്ങനെ ഞാനിതാ ചോപ്പറിലിട്ടു ഒരു സവാള. ഇപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പച്ചപ്പുളുസുമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസാണ് നമ്മൾ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു വലിയുള്ളി ഒന്ന് ചോപ്പറിലിട്ട് വലിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് സവാളയൊക്കെ ഒരു 3-4 സവാളയൊക്കെ ഇട്ടിട്ട് നമ്മൾ വലിക്കുകയാണെങ്കിൽ വേഗം അത് പൊടിഞ്ഞ് കിട്ടും. ഇത് ഒന്നായതുകൊണ്ട് എവിടെയോ കിടക്കണത്. ഞാൻ കുറേ നേരം വലിച്ചിട്ട് ഇതാ ചോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചുട്ട പച്ചമുളകുണ്ടല്ലോ, ഞാൻ രണ്ടെണ്ണം ചുട്ടല്ലോ കത്തിയിൽ കുത്തിയിട്ട് ഗ്യാസിൽ കാണിച്ചിട്ട് അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാ ക്രഷ് ചെയ്ത മുളക് റോസ്റ്റ് ചെയ്തത് അതും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ പച്ചമുളകാണ് എടുത്തത്. ചുടാത്ത പച്ചമുളക് ഒന്നും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുടാത്ത പച്ചമുളകാണ് കേട്ടോ. ആദ്യം ചുട്ട പച്ചമുളക് രണ്ടെണ്ണം ഞാനതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ചുട്ട പച്ചമുളകും ചുടാത്ത പച്ചമുളകും എല്ലാം ഒന്ന് പൊടിയായിട്ടൊന്ന് നമുക്കിതിലേക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ കുറച്ച് പച്ചപ്പുളുസ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, ഇത്ര മതി കേട്ടോ. അപ്പോൾ ഒരുപാട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയിട്ട് വറ്റൽമുളകിൻ്റെ എണ്ണമൊക്കെ നമുക്ക് കൂട്ടാം കേട്ടോ. നമുക്ക് കുറച്ച് ജാസ്തി വേണം, കുറച്ച് കൂടുതൽ വേണമെന്ന് വെച്ചാൽ അതുപോലെ നമ്മൾ ഇൻഗ്രീഡിയൻസ് കുറച്ച് കൂടുതലാക്കുക. അപ്പോൾ എനിക്ക് ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മല്ലിയിലയും ഞാനിതിലേക്ക് പിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് പിച്ചിട്ടിട്ട് കൊടുത്തു. ഇതാ പുളി ആദ്യം തന്നെ ഞാൻ കുതിർക്കാനായി വെച്ചതാണ്. ഇതൊന്ന് നന്നായിട്ട് പിന്നെ പെനഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഒരു അളവ് ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് പുളിവെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഞാൻ എന്താ അറിയുക ചെയ്യണത്, നല്ല കയ്യിലിട്ട് നന്നായിട്ടിങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ കയ്യിലിട്ട് തന്നെ നമ്മൾ കുഴയ്ക്കണം, എല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. കാരണം അപ്പോഴാണ് ഈ മല്ലിയിലയുടെ ഒരു സത്തും പച്ചമുളകിൻ്റെ ഒരു എരിവും സവോളയുടെ ആ ഒരു നീരും എല്ലാം കൂടി നമുക്ക് മിക്സിങ് ആവുമ്പോഴാണ് ശരിക്കും ഇതൊരു ടേസ്റ്റായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ സ്പൂണിലോ കരണ്ടിയിലോ ഇട്ടിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ട് കയ്യിലിട്ടിട്ട് നന്നായിട്ട് തിരുമ്പി തിരുമ്പി കുഴയ്ക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുമ്പോഴേ ഞാൻ ഉണ്ടാക്കിയ ഈ പച്ചപ്പുളുസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സ്മാരൊക്കെ ഉണ്ടല്ലോ, നല്ല കമൻറ്റ്സ് തരുന്ന ഫ്രണ്ട്സ്മാരും ലൈക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ്മാരും നല്ല എൻ്റെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ്മാരും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ടാണ് നമുക്കിങ്ങനെ വീഡിയോ ഒക്കെ മുന്നാലെ കൊണ്ടുപോകാൻ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു, ടേസ്റ്റ് നോക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചൂടുവെള്ളം ഉണ്ടല്ലോ, ചൂടാറിയ ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ആറിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളമാണ് ആറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള പുളിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കറക്റ്റ് ആക്കണം കേട്ടോ. ഉപ്പ് പുളിയൊക്കെ കറക്റ്റ് ആക്കണം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തത് ചൂട് വെള്ളമാണ് കേട്ടോ, പച്ച വെള്ളമല്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇതാ നോക്കുന്നുണ്ട്, എല്ലാം കറക്റ്റാണ്. ഇനി അവസാനം ഞാനിതിലേക്ക് ഒന്ന് താളിച്ചും കൂടി നമുക്കതിലേക്ക് ഒന്ന് കൂട്ടി കൊടുക്കണം.
Pulusu.
അതിനായിട്ട് ഞാൻ ഒരു പാന് വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ആവുമ്പോൾ നല്ല മണവും ഗുണവും എല്ലാം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂണ് വറ്റൽ മുളക് ക്രഷ് ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ പറയുകയാണ് ഫ്രണ്ട്സ്, വറ്റൽ മുളക് നിങ്ങളുടെ കയ്യിൽ മുഴുവനോടെ ഉണ്ടെങ്കിൽ അത് പിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ക്രഷ് ചെയ്ത മുളക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ശരിക്കും ആ ഒരു വറ്റൽ മുളക് പിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോഴാണ് കറിക്ക് കുറച്ച് ഭംഗിയൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തത് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും 2-3 അല്ലി വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഇട്ട് കൊടുത്തായി. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, എനിക്ക് വലിയ വ്യൂസും ലൈക്കും എല്ലാം കുറവാണ്. എന്നാലും നിങ്ങൾ തരുന്ന ഓരോ നല്ല കമൻസൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷവും പിന്നെയും നമുക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടാനൊക്കെ തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഈ ഒരു താളിച്ചത് നമുക്ക് പച്ചപ്പുളുസുവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കണ്ടല്ലോ, ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ആന്ധ്ര തെലുങ്കാനയിലെ സ്പെഷ്യലായിട്ടുള്ള ഒരു അവരുടെ ഒരു രസമാണ് കേട്ടോ ഇത്. പക്ഷെ അവർ ഈ പച്ചപ്പുളുസു എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ താളിച്ച ആ ഒരു പാനിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തായി, എനിക്കെല്ലാം കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഫ്രണ്ട്സ്മാരൊക്കെ ഇത് കണ്ടിട്ട് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഇൻഗ്രീഡിയൻസ് വേണം അതിനനുസരിച്ച് പോലെ ഇത് പച്ചപ്പുളുസ് എത്ര വേണം അതിനനുസരിച്ച് പോലെ പച്ചമുളക്, വറ്റൽമുളക്, പുളി എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം എനിക്ക് ഇത്ര മാത്രമേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല ഉരുളക്കിഴങ്ങ് ഫ്രൈയും അതുപോലെ ബീഫ് വരട്ടിയതും കബാബോ അങ്ങനെ ഉപ്പേരിയോ മീൻ പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പച്ചപ്പുളുസ് നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ പച്ചപ്പുളുസ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? എൻ്റെ ഫ്രണ്ട്സ്മാർക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒരുപാട് ഗ്യാസൊന്നും നമുക്ക് ചിലവാകില്ല. ഭയങ്കര സിമ്പിളാണ്. ഒരുപാട് ഗ്യാസ് ചിലവാകാതെ പെട്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ലൈക്കും സബ്സ്ക്രൈബും മറക്കരുത്.